എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് മീൻ എങ്ങനെ വറ്റിക്കാമെന്നാണ്. ചോറിൻ്റെയും കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറ്റിച്ചതാണ്. ഇതുപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും കേടാകാതെ ഇരിക്കും. ഇതുപോലെയുള്ള മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് കുറച്ച് കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത കുടംപുളി കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം തീ കുറച്ചിട്ട് കൊടുക്കാം. മീൻ വറ്റിക്കുന്നതിന് വേണ്ടി എപ്പോഴും നല്ല ദശക്കട്ടിയുള്ള മീൻ എടുക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ഓലമീനാണ് എടുത്തിരിക്കുന്നത്. മീൻ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മീൻ കറിക്ക് വേണ്ടിയിട്ട് ഇടത്തരം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സമയമായപ്പോഴേക്ക് നേരത്തെ അടുപ്പത്ത് വെച്ചിരുന്ന കുടംപുളിയിൽ നിന്ന് ആ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. മീൻ കറിക്ക് വേണ്ട കൂട്ടുകളൊക്കെ ഇവിടെ വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുമ്പോൾ തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. മീൻ വറ്റിക്കാൻ എപ്പോഴും കുറച്ച് പരന്ന ചട്ടിയാണ് നല്ലത്. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചെറിയുള്ളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി ചേരുവകളും ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അളവ് കൂടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രുചി വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഒരുപാട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വാടി ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഈ പൊടി മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഇവിടെ നന്നായിട്ട് പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷവും കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഈ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും. അതിനുശേഷം ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാം.
ഈ സമയത്ത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന കുടംപുളിയുടെ ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആവശ്യമാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മീൻ കറിയുടെ കൂട്ടിളക്കുന്ന സമയത്ത് വെള്ളമോ പുളിയോ ഒക്കെ വേണമെന്ന് തോന്നിയാൽ ആ സമയത്ത് വെള്ളമോ പുളിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ നല്ല കുറുകിയ ചാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നിരത്തി നിരത്തി വേണം ഇട്ട് കൊടുക്കാൻ. ഓരോരോ കഷ്ണങ്ങളായിട്ട് ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആകുന്നതുവരെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഈ മീനിൻ്റെ ചാറൊക്കെ മീനിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. ഇതുപോലെയുള്ള മീൻ കറി ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിന് മുകളിലായിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റിനകം കറി റെഡിയായിട്ട് വരും. എട്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതുപോലെ തുറന്ന് നോക്കിയതിന് ശേഷം ഒന്നെങ്കിൽ കൈകൊണ്ടൊന്ന് ഈ ചട്ടി ചുറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെക്കാം. ഇത്രയും സമയം കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറ്റിച്ചത് റെഡിയായിട്ട് വരും. ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. മീനിൻ്റെ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കറി റെഡിയായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് ഇതിന് മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള മീൻ കറി ഉണ്ടാക്കിയതിന് ശേഷം ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞെങ്കിലും കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് ചെയ്തു നോക്കി അതിനുള്ള അഭിപ്രായങ്ങൾ പറയുക.